വിപണി ഉത്സാഹപൂർവ്വം വീണ്ടും കയറ്റം തുടരുകയാണ്. തുടർച്ചയായ ഏഴാം ദിവസവും ഇന്ത്യൻ വിപണി ഉയർന്നു. ഇന്ന് ഏകദേശം അര ശതമാനം വീതമുള്ള നേട്ടമാണ് സെൻസെക്സും നിഫ്റ്റിയും കാഴ്ചവെച്ചത്. നിഫ്റ്റി ഒരവസരത്തിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ഉയർന്ന് ഇന്ന് തന്നെ ഇരുപത്തിയോരായിരത്തിൻ്റെ നാഴികക്കല്ല് പിന്നിടുമോ എന്ന ചോദ്യമൊക്കെ ഉയർത്തിയതാണ്. പക്ഷെ പിന്നീട് അവിടെ നിന്ന് താഴ്ന്ന് കുറച്ചുകൂടി എളിയ നിലയിലുള്ള ഒരു ക്ലോസിംഗാണ് ഇന്ന് കുറിച്ചത്. സെൻസെക്സും അതുപോലെ എഴുപതിനായിരത്തിൻ്റെ നാഴികക്കല്ല് ഭേദിക്കുമോ എന്നൊരു ചോദ്യം ഉയർന്നതാണ്. പക്ഷേ അവരും ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റോളം താഴെ വരെയേ എത്തിയുള്ളൂ. മൊത്തം ദശാംശം അഞ്ച് രണ്ട് ശതമാനം നേട്ടത്തിൽ വിപണി അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി നാലിൽ അവസാനിച്ചു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ വലിയ നാഴികക്കല്ലുകളൊക്കെ പിന്നിടുന്ന രീതിയിൽ മുഖ്യ സൂചികകൾ മുന്നേറും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് തടസ്സങ്ങളൊന്നും മുന്നിലില്ല. ഇന്നിപ്പോൾ റിസർവ് ബാങ്കിൻ്റെ യോഗം ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ അതിൻ്റെ തീരുമാനം പ്രഖ്യാപിക്കും. തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം വിപണിക്ക് നല്ല ഉറപ്പാണുള്ളത്. നിരക്കുകളിൽ യാതൊരു മാറ്റവും വരുത്താതെ ഒന്നായിരിക്കും ഇത്തവണത്തെ പണനയ അവലോകനം. അടുത്തയാഴ്ച അമേരിക്കൻ ഫെഡിൻ്റെ യോഗവും ഇതുപോലെയുണ്ട്. അതും നിരക്കുകളിൽ മാറ്റം വരുത്തുകയില്ല എന്നാണ് വിപണികൾ പൊതുവെ കരുതുന്നത്. അപ്പോൾ എല്ലായിടത്തും തന്നെ വിലക്കയറ്റം പയ്യെ പയ്യെ താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി പലിശ നിരക്ക് വർധന ഇല്ലാതെ മുന്നോട്ട് പോകാം. മിക്കവാറും അടുത്ത മാർച്ച് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഏപ്രിലോട് കൂടി പലിശ നിരക്ക് ക്രമ സാവധാനം കുറച്ചു കൊണ്ടുവരും. ഇതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഈ വർഷം പലിശ നിരക്കുകൾ കൂടിയതിനെ തുടർന്ന് പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മാന്ദ്യത്തിലാകുമെന്നൊക്കെ ആരംഭത്തിൽ വലിയ ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകളെല്ലാം ഏതായിരുന്നാലും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഒൻ ഇപ്പോൾ പതിനൊന്ന് മാസം പിന്നിട്ട് കഴിഞ്ഞപ്പോഴും ക്ഷീണത്തിൻ്റെതായ യാതൊരു സൂചനയും ഒരിടത്തുമില്ല. അമേരിക്കൻ സമ്പദ്ഘടനയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസം അഞ്ച് ദശാംശം രണ്ട് ശതമാനം രീതിയിൽ വളർന്നു. യൂറോപ്പിൽ മാത്രമാണ് ഒരല്പം വളർച്ച കുറവുള്ളത്. മറ്റു രാജ്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതിലും മെച്ചപ്പെട്ടതോ പ്രതീക്ഷിച്ചിടത്തോളമോ ആയ വളർച്ചയുടെ നിര തോതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലിശ കൂട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ പലിശ നിരക്കുകൾ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം വിപണികൾ സമ്പദ്ഘടന താഴോട്ട് പോകണമെന്നില്ല, സാമ്പത്തിക വളർച്ച മന്ദീഭവിക്കണമെന്നുമില്ല എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്.
ഇന്ന് വിപണിയെ സംബന്ധിച്ചിടത്തോളം പല നെഗറ്റീവ് ആസ്പെക്റ്റുകളും ഇന്നുണ്ടായിരുന്നു. വിദേശ ബ്രോക്കറേജ് സി എൽ എസ് ഇന്ത്യയിലെ പല വാഹന കമ്പനികളുടെയും കാര്യത്തിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് രേഖപ്പെടുത്തി അവരുടെ റേറ്റിംഗ് താഴ്ത്തി. അതുപോലെ Bajaj Auto, Eicher Motors, T V S Motors, Ashok Leyland തുടങ്ങിയവയെ പറ്റിയൊക്കെ അവർ മോശമായിട്ടാണ് എഴുതിയത്. അവരുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആകാം ഈ പറയുന്ന ഓഹരികളെല്ലാം തന്നെ ഇന്ന് ചെറിയ തോതിൽ താഴോട്ട് പോയി. ബജാജ് ഓട്ടോ രണ്ട് ശതമാനം വരെ താണു, ഐഷർ മോട്ടോഴ്സിന് രണ്ട് ശതമാനം താഴ്ന്നു. അതിന് മാത്രമുള്ള താഴ്ചയ്ക്ക് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയൊന്നും ഉള്ളതായിട്ട് ആരും കരുതുന്നില്ല. എങ്കിലും ഒരു വലിയ ബ്രോക്കറേജ് ഇങ്ങനെ ഡൗൺ ഗ്രേഡ് ചെയ്തതാണ് അല്ലെങ്കിൽ നിലവാരം റേറ്റിംഗ് താഴ്ത്തിയതാണ് എന്നുള്ളത് കൊണ്ട് വിപണി ആ ഓഹരികളെയൊക്കെ താഴ്ത്തി എന്ന് വിചാരിക്കാം. ഹീറോ മോട്ടോ കോർപ്പറേഷൻ കോർപ്പും ഏഥർ എനർജിയും കൂടെ വൈദ്യുതി വൈദ്യുത വാഹനങ്ങൾക്ക് ചാർജ് ചെയ്യുന്ന സ്റ്റേഷനുകൾ ആരംഭിക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. അതിനുള്ള ഒരു കരാറിൽ രണ്ട് കമ്പനികൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയുടെ ഒരു വലിയ തടസ്സം എന്ന് പറയുന്നത് ആവശ്യാനുസരണം അതിൽ റീചാർജിങ് കേന്ദ്രങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാര്യമായ പരിഹാരം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ടു വീലർ അടക്കമുള്ള മേഖലയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ വിൽപ്പന കൈവരികയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നീക്കത്തിന് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഇലക്ട്രിക് വാ വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിന് മറ്റൊരു കമ്പനി കൂടി രംഗത്തേക്ക് വരികയാണ്. ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് എന്ന് പറയുന്ന കമ്പനി. അവർ ലിഥിയം അയോൺ ബാറ്ററി നിർമ്മിക്കാനുള്ള ഒരു പ്ലാന്റ് തുടങ്ങാൻ തീരുമാനമെടുത്തു. അതിൻ്റെ ഓഹരി കമ്പനിയുടെ ഓഹരി വില അതുകൊണ്ട് തന്നെ ഇന്ന് നാല് അഞ്ച് ശതമാനം ഉയർന്നു. കാരണം വലിയ ഡിമാൻഡുള്ള ഒന്നാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾ. അപ്പോൾ അത് നിർമ്മിക്കുന്ന ഒരു പുതിയ കമ്പനിയും കൂടെ വന്നു കഴിഞ്ഞാൽ വിപണിയിൽ അതിന് മാത്രം ഡിമാൻഡുണ്ട്, ഇനിയും ഡിമാൻഡ് വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ആ നീക്കത്തിന് വിപണി അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാർക്കറ്റ് പിന്തുണ നൽകിയിരിക്കുന്നത്. സ്റ്റെർലിംഗ് ആൻഡ് വിൽസൺ എന്ന് പറയുന്നത് നമ്മുടെ തകർച്ചയുടെ വക്കിൽ നിന്നിരുന്നൊരു കമ്പനിയാണ്. ആ കമ്പനി അതിൻ്റെ ഒരു വലിയ കടബാധ്യത ഈ ദിവസങ്ങളിൽ ഒഴിവാക്കി നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ കടബാധ്യത ഒഴിവാക്കിയാണ് നിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ അതിൻ്റെ ഓഹരി അഞ്ച് ശതമാനം കണ്ട് ഉയർന്നു. ഇന്ന് പൊതുമേഖലയിലെ പല കമ്പനികൾക്കും വലിയ നേട്ടത്തിൻ്റെ ദിവസമായിരുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് ഇന്ന് ഓഹരി വില ഏഴ് ശതമാനം കണ്ട് ഉയർന്നു. ഇക്കഴിഞ്ഞ ഒരു ആറ് മാസം കൊണ്ട് അമ്പത്തഞ്ച് ശതമാനം നേട്ടമുണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്. തേജസ് വിമാനത്തിൻ്റെ നിർമ്മാണത്തിനുള്ള കോൺട്രാക്റ്റ് അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അടുത്ത കാലത്തെ അവരുടെ ഉയർച്ചയ്ക്ക് വലിയ കാര്യം.
ഇന്ന് രാജ്യത്തെ Cochin shipyard, Mazagon dock, Garden Reach തുടങ്ങിയ ഷിപ്പ് നിർമ്മാണ കമ്പനികളിലെല്ലാം ഇന്ന് നല്ല നേട്ടത്തിലായി. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. എട്ട് ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കി ഓഹരി വില ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലെത്തി. കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ നൂറ്റി മുപ്പത് ശതമാനം വളർച്ച കാണിച്ചതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഒരു അന്തർവാഹിനിയുടെ നിർമ്മാണത്തിൻ്റെ കരാറ് ഇതിന് ലഭിക്കും എന്നുറപ്പായതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വലിയ നേട്ടത്തിന് പ്രധാന കാരണം. മസഗോൺ ഡോക്ക് ഷിപ്പ്യാർഡ് ഇന്ന് അഞ്ച് ദശാംശം നാല് ശതമാനം കണ്ട് ഉയർന്നു. പ്രമുഖ രാസവള കമ്പനികൾ, പൊതുമേഖലയിലുള്ള രാസവള കമ്പനികൾ ഇന്ന് വലിയ നേട്ടമുണ്ടാക്കി. രാസവള സബ്സിഡി കൂട്ടിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ അധിക ധനാഭ്യർത്ഥന വെച്ചു എന്നുള്ള വെച്ചതാണ് കാരണം. ഏതാണ്ട് രാസവള സബ്സിഡിയിൽ പതിമൂവായിരം കോടി രൂപയുടെ വർധനയാണ് അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഈ കമ്പനികൾക്ക് പെട്ടെന്ന് തന്നെ കാശ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് Rashtriya chemicals and fertilisers, F A C T, national fertilisers limited എന്നിവയുടെയൊക്കെ ഓഹരി കയറിയത്. എഫ് എ സി ടിയുടെ ഓഹരി പത്ത് ശതമാനം ഉയർന്ന് വന്ന് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വർധനയാണ് എഫ് എ സി ടി ഓഹരിക്കുണ്ടായത്. ആർ സി എഫിൻ്റെ രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഓഹരി ഇന്ന് പന്ത്രണ്ട് ശതമാനം കൊണ്ട് ഉയർന്നു. ഈ രണ്ട് കമ്പനികൾക്കും കാര്യമായ നേട്ടം ഇന്നത്തെ അധിക ധനാഭ്യർത്ഥനയിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. റിലയൻസ് ഗ്രൂപ്പിൽ റിലയൻസ് ജിയോ ഫിനാൻസ് ഇന്ന് ഈ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ട് ശതമാനത്തിലധികം നേട്ടം കൈവരിച്ചു. ഇപ്പോൾ ആറ് മാസത്തിനുള്ളിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്കാണ് ഓഹരി എത്തി നിൽക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ തൊണ്ണൂറ് പൈസ. റിലയൻസ് ജിയോ ഫിന്നിൻ്റെ വളർച്ച പ്രതീക്ഷയിലും മെച്ചത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. റെയ്മണ്ട് ലിമിറ്റഡിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ട് മൂന്ന് നാല് ദിവസമായി. അത് പുരോഗതി പ്രാപിക്കുന്നു എന്നും കമ്പനിക്ക് വലിയ കോട്ടമുണ്ടാകാത്ത രീതിയിലുള്ളൊരു സെറ്റിൽമെൻറ്റ് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകുമെന്നും ആണ് പുതിയ റിപ്പോർട്ടുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു റെയ്മണ്ട് ഓഹരി ഇന്ന് അഞ്ച് ശതമാനം കണ്ട് ഉയർന്നു. റെയ്മണ്ട് ലിമിറ്റഡിൻ്റെ ചെയർമാനായിട്ടുള്ള സിംഗാനിയയും ഭാര്യയും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അത് സംബന്ധിച്ച സാമ്പത്തിക സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നതിനാണ് ചർച്ചകൾ നടക്കുന്നത്. ഇരു വിഭാഗത്തെയും പ്രതിനിധീകരിച്ച് പ്രഗത്ഭരായ അഭിഭാഷകരാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് കമ്പനികൾ ഇന്നും വലിയ നേട്ടത്തിലേക്ക് കുതിച്ചു. അദാനി ഗ്രൂപ്പിൻ്റെ തിരിച്ചുവരവിൻ്റെ ഭാഗമായിട്ട് തന്നെ അദാനിയുടെ സമ്പത്തും വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനാറ് സമ്പന്നരിലൊരാളായിരുന്ന സ്ഥാനത്ത് ഇന്ന് ഏറ്റവും വലിയ പതിനഞ്ച് സമ്പന്നരിലൊരാളായിട്ട് അദ്ദേഹം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ ഓഹരികൾ ഇന്നും മൂന്ന് മുതൽ ഇരുപത് വരെ ശതമാനം ഉയർച്ച കാണിച്ചു.
മിക്കവാറും ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്ന അവസരത്തിലുള്ളതിന് ഉള്ളതിനെ അടുത്തോ അതിന് മുകളിലോ ഉള്ള ഒരു നിലവാരത്തിലേക്ക് കമ്പനിയുടെ ഓഹരികൾ ഓഹരി നിലവാരം എത്തും എന്നാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മാമാഎർത്തിന്റെ കമ്പനിയായ ഹൊനസായുടെ ഓഹരികൾ ഇന്ന് അഞ്ച് ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കി. കമ്പനിയുടെ മൂന്നാം പാദ വിറ്റുവരവ്, ഉത്സവകാല പ്രമാണിച്ചുള്ള വിറ്റുവരവൊക്കെ വളരെ മെച്ചപ്പെട്ടതായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ അതനുസരിച്ച് കമ്പനിയുടെ മൂന്നാം പാദത്തിലെ ലാഭവും ലാഭമാർജിനുമൊക്കെ മെച്ചപ്പെടും എന്ന പ്രതീക്ഷയുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമൊക്കെ വീണ്ടും കേന്ദ്ര ബാങ്കുകളുടെ യോഗങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ്. ഈ തവണത്തെ യോഗങ്ങളിൽ അപ്രതീക്ഷിതമായി ഒന്നും ആരും ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. നിലവിലുള്ള അവസ്ഥ അതേപടി തുടരുക എന്നുള്ളതാണ് എല്ലായിടത്തും സംഭവിക്കാൻ സാധ്യത എന്നാണ് വിലയിരുത്തൽ. ഏതായിരുന്നാലും അതിലേക്കാണ് എല്ലാവരുടെയും നോട്ടം. അതുപോലെ ഈ ദിവസങ്ങളിൽ അമേരിക്കയിൽ കഴിഞ്ഞ മാസത്തെ തൊഴിൽ കണക്കുകൾ, പുതുതായിട്ട് എത്രമാത്രം തൊഴിലുണ്ടായി എന്നുള്ളതിൻ്റെ കണക്കുകൾ വരാനുണ്ട്. ആ കണക്കുകൾ അടുത്തയാഴ്ച ചേരുന്ന ഫെഡറൽ റിസർവ് യോഗത്തിലെ തീരുമാനത്തെയും സ്വാധീനിക്കും. ഏതായിരുന്നാലും ഇവയിലൊന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. വിപണിയുടെ ഇതുവരെയുള്ള കണക്ക് കൂട്ടലുകൾക്കനുസരിച്ച് ആയിരിക്കും ഈ ആഴ്ചത്തെ നേട്ട നീക്കങ്ങളെല്ലാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വിവരങ്ങളും മറ്റും വെച്ച് വിപണി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് നാളെ നമുക്ക് വിലയിരുത്താം.